നമ്മൾ ഡെഡ് ഹെഡ് ചെയ്യുമ്പോൾ കുറേ ഫുഡ് ഐറ്റംസ് കിട്ടും കേട്ടോ. അതിൻ്റെ അകത്ത് സ്നാക്ക് ബാഗാണ് ഞാൻ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സ്നാക്ക് ബാഗിൻ്റെ കൂടെ ഒരു വെജിറ്റേറിയൻ സിംഗിൾ സ്ലൈസ് സാൻഡ്വിച്ചും കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടും. എപ്പോഴും ഒന്നും കിട്ടില്ല, ചില ഫ്ലൈറ്റ്സിൽ മാത്രമേ കിട്ടൂ. അതും ഓരോ ദിവസവും ഓരോ ടൈപ്പാണ് കേട്ടോ. ഇന്നത്തെ പനീർ ബുർജി സാൻഡ്വിച്ച് ആയിരുന്നു. പിന്നെ ദേ കപ്പ് നൂഡിൽസ് വന്നു. എൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇത്. ഞാൻ എപ്പോഴും കഴിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം എടുത്തിട്ട് ഒരു മൂവി നൈറ്റാണ് പ്ലാൻ ചെയ്തത്. ഫ്ലൈറ്റിൽ 3 മണിക്കൂറുണ്ടല്ലോ. കപ്പ് നൂഡിൽസ് ഒക്കെ കഴിച്ച് ഇരുട്ടത്ത് ഞങ്ങൾ ഇരുൾ മൂവിയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ദേ എൻ്റെ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാനിതുപോലെ ഒരു ടിന്നിൽ കുറച്ച് സ്നാക്സ് ഒക്കെ പെറുക്കിയിട്ട് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. സ്കൂൾ കുട്ടികൾക്കൊക്കെ നമ്മൾ സ്നാക്ക് ബോക്സ് കൊടുക്കില്ലേ, അതുപോലെ എനിക്ക് പലഹാരം <laughs> വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതൊക്കെ ഞാൻ പെറുക്കിയിട്ട് കൊണ്ടുവന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ മൂവി നൈറ്റ് ഇൻ ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. ഈയിടെയായിട്ട് വെതർ കാരണം നല്ല ടർബുലൻസ് ആണ് കേട്ടോ ഫ്ലൈറ്റിലൊക്കെ. ഇനി ഞാൻ ഈ ഡെഡ് ട്രാവലിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് പറയാം. ടിക്കറ്റ് കമ്പനി എടുക്കും, ഫുഡ് ഫ്രീ കിട്ടും. പിന്നെ യൂണിഫോം ഇട്ട് പാസഞ്ചറായിട്ട് ട്രാവൽ ചെയ്യുന്നതിന് എക്സ്ട്രാ ചെറിയൊരു എമൗണ്ട് സാലറിയുടെ കൂടെ അലവൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഡെഡ് ഹെഡ് ട്രാവൽ ഇഷ്ടമില്ലാത്ത ക്രൂ ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.